അമ്മേ ശരണം, ദേവി ശരണം. ഉടൻ തന്നെ സുപ്രസിദ്ധ പിന്നണി ഗായകൻ മലയടി രാധാകൃഷ്ണൻ അവതരിപ്പിക്കുന്ന ഗാനമേള വേദിയിൽ ആരംഭിക്കുന്നു. ഗാനമേളയുടെ നല്ല ആസ്വാദനത്തിനായി വേദിക്ക് ഏറെ അകലെയായിരിക്കുന്നവർ വേദിക്ക് അരികിലേക്ക് വന്നിരിക്കുമെന്ന് കമ്മിറ്റി താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. മലയടി രാധാകൃഷ്ണൻ അവതരിപ്പിക്കുന്ന സൂപ്പർ ഹിറ്റ് ഗാനമേള ഉടൻ തന്നെ വേദിയിൽ ആരംഭിക്കുന്നു.
അതെ, ഞാൻ എൻ്റെ മാനേജരാ. അവരെ സാമ്പത്തിക ഇടപാട് നമ്മളങ്ങ് തീർക്കുവാണെങ്കിൽ.
സാമ്പത്തിക ഇടപാടാ?
അല്ല, ഗാനമേളയ്ക്ക് മുമ്പ് അതാണ് നമ്മുടെ എഗ്രിമെന്റ് അങ്ങനെയാണല്ലോ.
എന്റെ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ അമ്പലത്തിന്റെ ചരിത്രം അറിയാമോ?
അറിയാം.
എങ്ങനെ?
ഒരു കുന്നിന്റെ മേളിൽ നിന്ന് നമ്മുടെ ദേവി ആരണ്ട് തെള്ളിയിട്ടെന്നോ?
പക്ഷെ അത് അമ്പലത്തിന്റെ ചരിത്രം അറിയാം, കമ്മിറ്റിയുടെ ചരിത്രം അറിയാമോ?
ഇല്ല.
അതായത് പരിപാടി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞങ്ങൾ കാശ് കൊടുക്കുള്ളൂ. പരിപാടിക്ക് മുമ്പ് ഞങ്ങൾ കാശ് കൊടുക്കത്തില്ല.
ആണല്ലേ?
ആ, ഒന്നും ടെൻഷൻ അടിക്കണ്ട.
അപ്പൊ ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെയാണ്.
അത് നമുക്ക് തുടങ്ങണം, 9:30 മണിക്ക് തുടങ്ങണം.
മലയടി വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ.
അത് വന്നില്ല ഇതുവരെ.
ഇല്ല, പുള്ളി മലയടി രാധാകൃഷ്ണൻ വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ.
വരട്ടെ, ടെൻഷനും
വിളിക്ക വിളിക്ക വിളിക്ക.
ഹലോ ഹലോ ഹലോ, നിങ്ങൾ കുറെ നേരമായല്ലോ ഇപ്പൊ തുടങ്ങും ഇപ്പൊ തുടങ്ങും എന്ന് പറയുന്നത്.
വേണ്ട.
എന്താ ഗാനമേള തുടങ്ങാത്തത്?
അതെ അതെ, നമ്മുടെ മെയിൻ ആള് വരാനുണ്ട്.
അത് മെയിനാള് വന്നില്ലേ?
സ്പോൺസറുടെ ഭാര്യയാണ്.
ആ ചേച്ചി.
എന്റെ ദൈവമേ, താമസിക്കുവാണോ?
അല്ല, ഇല്ല, വരും വരും, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ അത് പോട്ടെ, ഇപ്പൊ ഇവിടെ അനൗൺസ് ചെയ്തത് ആരാ?
ആ, ഞാനാണ് അനൗൺസ് ചെയ്തത്.
എന്താ സ്പോൺസറുടെ പേര് പറയാത്തത്?
സ്പോൺസർ പേര് ഞാൻ പറഞ്ഞായിരുന്നു.
ഇല്ല, പറഞ്ഞില്ല.
ഇല്ല, പറഞ്ഞില്ല.
ഇല്ല,
പറഞ്ഞില്ലേ?
കണിയാമ്പറമ്പിൽ ദിനേശൻ സ്പോൺസർ ചെയ്യുന്ന ഗാനമേള എന്ന് എന്തുകൊണ്ട് പറയുന്നില്ല?
അത് പറയാം, ഇപ്പൊ പറയാം, വിഷയം തീർന്നില്ല.
ആ പറയേ, ആ പറയേ.
പ്രിയമുള്ളവരെ, നമ്മുടെ മലയടി രാധാകൃഷ്ണൻ അവതരിപ്പിക്കുന്ന ഈ ഗാനമേള നിങ്ങൾക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ പ്രിയങ്കരനായ കണിയാമ്പറമ്പിൽ ദിനേശൻ അവർകളാണ്. ഒപ്പം അദ്ദേഹത്തിന്റെ ഭാര്യയുമുണ്ട്. ഇവർക്ക് ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ആ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാൻ മറക്കണ്ട. ആ എന്നാ പിന്നെ വേഗം തുടങ്ങിക്കോ തുടങ്ങിക്കോ.
പറഞ്ഞോളാം. എടാ തുടങ്ങണ്ടേ?
അതാണ്ട് പോലീസ്.
ആ
ഈ ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് ആരാ?
ഞാനാണ്.
ആ, താനാണോ?
ഓ,
10 മണിക്ക് ശേഷം പ്രോഗ്രാം തുടരാൻ സമ്മതിക്കില്ല.
അയ്യോ, എന്ത്?
അത് പുതിയ SIയുടെ ഓർഡറാണ്.
അല്ല, നമ്മൾ 9:30 മണിക്കാണ് ഗാനമേള തുടങ്ങുന്നത് തന്നെ.
എടോ, പുതിയ SI ചിഞ്ചുമോന്റെ ഓർഡറാണ്. 10 മണിക്ക് ശേഷം പ്രോഗ്രാം അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങത്തില്ല. സാർ സമയത്തിന്റെ കാര്യത്തിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ലാത്ത ഒരു മനുഷ്യനാണ്.
അയ്യോ, അപ്പൊ അങ്ങനെ പറഞ്ഞ
ആ ദേ വരുന്നുണ്ട്, സാറ് വരുന്നുണ്ട്.
അരമണിക്കൂർ പാടാൻ പറ്റുമോ?
സാറേ.
സമയത്തിന്റെ കാര്യത്തിൽ ഞാൻ ഭയങ്കര കർക്കശക്കാരനാണ്. സമയത്തിന്റെ ടൈമിംഗ് തെറ്റിക്കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര വിഷയമാണ്. അതുകൊണ്ടാണ് ഞാൻ തിരിച്ചങ്ങോട്ട് സല്യൂട്ട് അടിച്ചത്.
ഓക്കെ, സോറി സാർ, സോറി.
മനസ്സിലായല്ലോ? അപ്പൊ എന്നോട് കാര്യമൊക്കെ പറഞ്ഞ് മനസ്സിലായിട്ടുണ്ടാവും.
പറഞ്ഞു സാർ.
എന്നാ ആരാ സെക്രട്ടറി? ആരാ?
സാർ
നീയാണോ സെക്രട്ടറി?
ഞാൻ എന്റെ
സാറേ, ഞാൻ പ്രസിഡന്റാണ് സാർ.
നീയാണോ സെക്രട്ടറി? നീ പ്രസിഡന്റാണ്.
ആ സാറേ, സാറേ നമുക്ക് 9:30 മണിക്കാണ് സാർ അനൗൺസ് ചെയ്ത് നോട്ടീസൊക്കെ.
ആ, എന്താ സംഭവം?
അപ്പം നമുക്ക് ആ 10 മണിക്ക് നിർത്താൻ പറ്റത്തില്ല.
ആ അല്ല, നടക്കില്ല നടക്കില്ല നടക്കില്ല. 10 മണി എന്ന സമയം ഉണ്ടെങ്കിൽ ഈ പരിപാടി ഇവിടെ നിർത്തിച്ചിരിക്കും. സമയത്തിന്റെ കാര്യത്തിൽ ഞാൻ ഭയങ്കര കർക്കശക്കാരനാ.
പ്രസിഡന്റ് ഒന്നും പേടിക്കണ്ട, മലയടി വന്നു.
ഇങ്ങോട്ട് വന്നോ. നീ കാരണം എന്തെല്ലാം പ്രശ്നം ഇവിടെ ഉണ്ടായെന്നറിയാം. ഇപ്പൊ ഇവിടെ പ്രധാന ഗായകൻ മലയടി രാധാകൃഷ്ണൻ.
ഇവനാരവൻ?
എടാ നീ എന്താ താമസിച്ചേ?
ആ, ഇവൻ എന്താ ചെയ്തേ? ഇവൻ താമസിച്ചോ? നിന്നെ അടിച്ച് നിന്റെ ഷേപ്പ് ഞാൻ മാറ്റിക്കളയും. എടാ, സമയത്തിന്റെ കാര്യത്തിൽ ഞാൻ ഭയങ്കര കർക്കശക്കാരനാണ്. അവനെ പറഞ്ഞ് മനസ്സിലാക്കിയില്ല എന്നുള്ള.
എന്റെ പൊന്നു സാറേ, ചതിക്കരുത്.
പിടിക്ക് പിടിക്ക്.
കാര്യം സെലിബ്രേറ്റ് ചെയ്യാണ്. ഈ ഭയങ്കര തിരക്കുള്ളൊരു മനുഷ്യനാണ്. അതായത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, ഗുരുവായൂർ, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന പാട്ടുകാരനാണ്.
ഇവൻ പാട്ടുകാരനാണോ വഞ്ചിനാട് എക്സ്പ്രസിന്റെ ഡ്രൈവറാണോ?
എനിക്കിപ്പോ
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം മോനെ, ടൈമിങ് തെറ്റിച്ച് കഴിഞ്ഞാൽ ഇവിടെ വിഷയം നടക്കും.
അല്ലടാ, നീ നോക്കിക്കത് കേറാ അങ്ങോട്ട്.
ചെയ്തു.
പ്രിയമുള്ളവരെ, നിങ്ങളേവരും ആകാംക്ഷയോടെ കാത്തിരുന്ന മലയടി രാധാകൃഷ്ണൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആദ്യ ഗാനം ആലപിക്കുന്നതിന് വേണ്ടി മലയടി രാധാകൃഷ്ണനെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഭലേ പേസ്. അരെ വാ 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 വാ. 10 മണി. 10 മണി. നിർത്ത. സാറേ, എല്ലാവരും ഇറങ്ങ, എല്ലാവരും ഇറങ്ങ, എല്ലാവരും ഇറങ്ങ.
അത് സാറേ,
10 മണിയായി മോനെ, എല്ലാവരും ഇറങ്ങാം.
അയ്യോ സാറേ അങ്ങനെ പറയാ സാറേ, ഇപ്പൊ ഗാനമേള തുടങ്ങിയുള്ളൂ സാറേ.
സാറേ, ഒറ്റ
എടാ തുടങ്ങിയാലും കൊള്ളാം, തുടങ്ങിയാലും കൊള്ളാം. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു സമയത്തിന് കാര്യം ഞാൻ ഭയങ്കര കർക്കശക്കാരനാ. 10 മണി കഴിഞ്ഞാൽ പരിപാടി നടക്കില്ല.
സാറേ 1.5 ലക്ഷം രൂപ മുടക്കിയതാണ് സാർ, പ്ലീസ് നിർത്തി വെക്കാം.
എത്ര രൂപ തുടങ്ങിയാലും 10 മണി കഴിഞ്ഞാൽ നടക്കില്ല.
അല്ല മണി 10 ആയില്ല, 9:30 കഴിഞ്ഞതേ ഉള്ളൂ. 9:30 കഴിഞ്ഞതേ ഉള്ളൂ. ആ അതാ നോക്കി.
9 കഴിഞ്ഞുള്ളൂ. ഈ 9:30 കഴിഞ്ഞുള്ളെങ്കിൽ നിങ്ങൾക്ക് അരമണിക്കൂർ കൂടെ ഗാനമേള അവതരിപ്പിക്കാനുള്ള അവസരമുണ്ട്. കാരണം സമയത്തിന് കാര്യത്തിൽ ഞാൻ ഭയങ്കര കർക്കശക്കാരനാ. അത് എൻ്റെ ഭാഗത്തുള്ള തെറ്റാണെങ്കിലും എനിക്ക് ഈ വാച്ച് വേണ്ട.
എന്താ
കാരണം സമയത്തിന്റെ കാര്യത്തിൽ, എന്നെ സമയത്തിന്റെ കാര്യത്തിൽ ആര് ചതിച്ചാലും ഞാൻ
സാറേ സമയം കൃത്യം 10 മണിയായി. കൃത്യം 10 മണിയായി, നോക്ക്.
10 മണിയാ? 9:30 കഴിഞ്ഞല്ലേ? ആ സാറേ എന്റെ വാച്ച് ഓടുന്നില്ല കേട്ടോ.
എന്റെ ലൈനോട് ഞാൻ ഇനി എന്നാ മറുപടി പറയൂടാ. അവർ കഴിഞ്ഞ മാസം എനിക്ക് ബർത്ത്ഡേക്ക് മേടിച്ചു തന്ന ഗിഫ്റ്റായത്.
അത് സാറല്ലേ പൊട്ടിച്ചത്?
ആ ഞാനാ പൊട്ടിച്ചത്. പരിപാടി നിർത്തിക്കോ. അല്ല നോക്കി നിൽക്കണം, എന്തിനാണ് നോക്കി നിൽക്കുന്നത്? തബലയൊക്കെ എടുത്തോണ്ട് പോടാ.
ഇങ്ങോട്ട് വന്നു എന്തത് ഇപ്പൊ ഞങ്ങളുടെ കുഴപ്പമാണോ?
ഞാൻ ഒരു കാര്യം പറയാം, 5 പൈസ ഞാൻ തരത്തില്ല. നിങ്ങളെ കുഴപ്പമില്ല. ആ പാട്ടുകാരൻ നേരത്തെ വന്നിരുന്ന ഈ വിഷയം വല്ലതും ഉണ്ടായിരുന്ന ഞാൻ പൈസ തരത്തില്ല കേട്ടോ.
എടാ, ഈ പുള്ളി ഞാൻ പറയുന്നത് ബുദ്ധി വേണം. ഈ വണ്ണവും തടിയും വെച്ചോണ്ട് കാര്യമില്ല. പുള്ളി എന്തിനാ ഇവിടെ കിടന്ന് കളിക്കുന്നതെന്നറിയോ? വല്ല ചില്ലറ കൊണ്ട് കൊടുക്ക്.
പൈസയ്ക്ക് വേണ്ടിയാണോ?
പിന്നല്ലേ
പൈസ ഒരു 500 ഇങ്ങോട്ട് കൊടുത്തു നോക്കാം. സമയം പുള്ളി ഭയങ്കര ചൂർണമാണ്.
അനുവദിക്കില്ല.
പുള്ളിയുടെ ഡയറക്റ്റ് കൊടുക്കണ്ട, ആ മാടത്തിന്റെ കൊടുക്കും.
സാധനമെല്ലാം കെട്ടിപ്പറിക്കാൻ പറഞ്ഞു,
ആണോ?
പറയും സാർ,
കെട്ടിപ്പറിക്കാൻ പറഞ്ഞു,
ചേച്ചി ചേച്ചി മടങ്ങി ഇങ്ങോട്ട് വന്നൊരു കാര്യം പറ.
പറയാം സാർ, പറയാം. ചേച്ചി ആരാടാ നിന്റെ ചേച്ചി? സാർ പോരെ.
ആ ചെല്ല് ചെല്ല്, പെട്ടെന്ന് തന്നെ കെട്ടിപ്പറിക്കോളാൻ പറഞ്ഞു.
ആ പെട്ടെന്ന് തന്നെ എല്ലാം കെട്ടിപ്പറിക്കാം.
പെട്ടെന്ന് തന്നെ.
അതെ, ഗാനമേള തുടങ്ങാനേ.
എന്താ
താമസിച്ചു.
സാറേ, സമയത്തിന്റെ കാര്യത്തിൽ കൃത്യനിഷ്ഠമുള്ള ആളാണ്.
അതെ അതെ മനസ്സിലായി.
സമ്മതിക്കില്ല.
അത് എങ്ങനെയെങ്കിലും സാറിന്റെ കൊടുത്ത് ഇതൊന്ന് സെറ്റ് ചെയ്ത്.
ആ സമ്മതിക്ക്. പക്ഷെ സാർ ഇതൊന്നും വാങ്ങിക്കത്തില്ല കേട്ടോ.
ആണോ?
പക്ഷെ ഞാൻ വാങ്ങിക്കും, ഞാൻ വാങ്ങിക്കും.
തബല പെരുക്കുവോ?
അവന് എങ്ങനെയും ഒരു 2 മണിക്കൂർ ഒന്ന് ഫ്രണ്ടിലോട്ടാക്കി തരാണെങ്കിൽ.
എഴുന്നേറ്റ് പോയില്ലേ ഞാനൊന്ന് പെരുക്കും.
ആ ഐഡിയ ഉണ്ട്. സാറിനെ മയപ്പെടുത്താനുള്ള ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. സാറ് ഭയങ്കര സംഗീത പ്രേമിയാണ്.
ആ
സാറിന് പാട്ട് പാടാനുള്ള ഒരു അവസരം കൊടുത്താൽ മതി. ഈ പന്തൽ അഴിച്ചു കെട്ടണ വരെ സാറ് നമ്മളെ കൂടെ നിൽക്കും. ആ ഓ തല്ലെന്ന് പ്രോഗ്രാം തീരുന്നവരെ സാറ് നമ്മുടെ കൂടെ നിന്നോളും.
പുള്ളിക്ക് പന്തൽ പണി അറിയാവോ? ആ നീ വാ, സാറിനോട് നമുക്ക് സംസാരിക്കാം, കുഴപ്പമില്ല.
ആ ആ പറ, സംസാരിക്കാം.
സാറേ
സാറേ
സോറി.
സാറേ,
സാറേ,
എന്താ
എന്നെ ഓർക്കുന്നുണ്ടോ സാറ്?
നിന്നെ ഓർത്തിരിക്കാൻ നീ എൻ്റെ ATM കാർഡിന്റെ പിന്നാണോ?
അതല്ല, ഞാൻ സാറിന് നമ്മുടെ ഈ അമ്പലത്തിന്റെ നോട്ടീസായിട്ട് വന്ന് കണ്ടായിരുന്നു, പ്രസിഡന്റ് എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു.
ആ, അതിന് അന്നേരം ഞാൻ പറഞ്ഞിരുന്നില്ല 10 മണിക്ക് അത് കഴിഞ്ഞിട്ട് ഗാനമേള നടത്തരുത്.
അതെ അതെ, ഞങ്ങൾ പിന്നെയാണ് ഓർത്തത്. സാറിനെ പോലെ ഒരു മഹാനായ ഒരാളെ കൊണ്ട് ഈ ഗാനമേള ഉദ്ഘാടനം ചെയ്യിക്കണം, അതാണ് എൻ്റെ ഒരു സെറ്റപ്പ് അല്ലേ?
സാറ് പാടൂ.
സാറ് പാടുമെന്ന്.
ഓ സോറും മ്യൂസിക് റിയാലിറ്റി ഷോസിൽ പാടിയിട്ടുള്ള മനുഷ്യനാ.
ഏത് സീസണില്?
എല്ലാ സീസണിലും പാടാൻ പോകും, പക്ഷേ ഫസ്റ്റ് ഡേ തന്നെ സാറിനെ പറഞ്ഞു വിടും. അതെ സാറിന് ഈ പൊസിഷൻ വെച്ചിട്ട് അതിന്റെ സീസൺ അവസാനം വരെ നിൽക്കാനുള്ള ഒരു പെർമിഷൻ കിട്ടില്ല.
അതെ, ഞാനൊരു സ്റ്റേഷനിൽ നിൽക്കുവാണല്ലോ, ഞാൻ
അതാ.
ആ
കർക്കശക്കാരനെ കണ്ട് ഇങ്ങനെ സസ്പെൻഷൻ.
സാറ് ഈ ഗാനമേള ഉദ്ഘാടനം ചെയ്തൊരു പാട്ട് പാടണം, അത്
പാടണം.
നടക്കില്ല നടക്കില്ല
ജനങ്ങളുടെ ആവശ്യമാണ്.
ഒന്ന് അനൗൺസ് ചെയ്.
നടക്കില്ല. അടിപൊളി.
ഇത് മതി
ഇത് ഒന്ന് സ്റ്റേജിൽ കയറി. അതെ അല്ല സാറേ, രണ്ടു വരി ഒന്ന് പാട്.
ഞാൻ
അത് കഴിഞ്ഞ് കറക്റ്റ് 10 മണിക്ക് നമ്മൾ നിർത്തി കൊടുക്കാം.
അതല്ലേ,
മതി മതി.
അതെ
പാട് സാറേ, പാട്.
സാറ് ഒന്ന് പാട്.
പാടാല്ലേ
ആ മലയാളിയെ കൊണ്ട് പിന്നെ പാടിക്കാം. സാറ് മൈക്കട് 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 മൈക്കട്.
പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കലാകാരൻ നിങ്ങൾക്ക് വേണ്ടി പാട്ടോടെ കാക്കിക്കുള്ളിൽ ഒരു ഹൃദയമുണ്ട്, കലാകാരൻ്റെ പാടുകയാണ്. മാനത്തെ വെള്ളി വിധാനിച്ച കൊട്ടാരം. ആരുടെ പുറത്തുനിന്ന് കൂവിയത് ഞാൻ സഹിക്കും, ആരുടെ അകത്തുനിന്ന് കൂവിയത്?
അല്ല അത് സാറേ ഇതിന് വെള്ളി വീണായിരുന്നു.
ആരുടെ അകത്തുനിന്ന് കൂവിയത്? ഈ പാട്ട് എഴുതി വെച്ചേക്കണകത്ത് വെള്ളിയുണ്ട്. അപ്പൊ പാട്ട് പാടുന്നവന് ഇച്ചിരി വെള്ളിയുണ്ടെങ്കിൽ എന്താ കുഴപ്പം? എന്താ കുഴപ്പം? നിനക്ക് വല്ല കുഴപ്പമുണ്ടോ?
അല്ല സാറേ, സാറേ നമുക്ക് അടുത്ത പാട്ട് ഒരു ഫീമെയിൽ പാടിക്കോട്ടെ.
പെൺകുട്ടി പാടണ്ടേ?
പെൺകുട്ടി പാടിയിട്ട് നമുക്ക് അടുത്ത പാട്ട് പാടാം.
പെൺകുട്ടി പാടിയിട്ട് പാടാ.
പാടിയിട്ട് ആ മതി മതി. ഓക്കെ. പ്രിയമുള്ളവരെ, അടുത്ത ഗാനം ആലപിക്കുന്നു ഞങ്ങളുടെ ഫീമെയിൽ സിംഗർ വിന്ധ്യ.
അത് കഴിഞ്ഞിട്ട് സാറേ, ഇത് കഴിഞ്ഞിട്ടാ സാറ്.
മഴവിൽ കൊടി കാവടി അഴക് വിടർത്തിയ മാനത്തെ പൂങ്കാവ്, തുമ്പിക്കും അവളുടെ പൊന്മക്കൾക്കും തേരുണ്ടോ?
പോരാ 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 പോരാ
കൊടി കാവടി അഴക് വിടർത്തി മാനത്തെ പൂങ്കാവിൽ, തുമ്പിക്കും അവളുടെ പൊന്മക്കൾക്കും തേരുണ്ടോ?
പോരാ പോരാ. തേനുണ്ട് കഴിഞ്ഞാൽ ഷുഗർ വരും. കൊച്ചവിടെ പോയിരിക്കും. എന്തിനാ ഈ കൊച്ചിനെയൊക്കെ വിളിച്ചേ?
അല്ല ഗാനമേള അല്ല സാറേ, മെയിലെത്തി.
ഇല്ല ഇല്ല ഇല്ല, ഇതിന് നിൽക്കണ കാര്യമില്ല. ആദ്യം ഒരുത്തൻ വന്ന് പാടി, രണ്ടാമത് ഈ കൊച്ചു വന്ന് പാടി.
അതെ അതെ
സംഭവം എന്നെ വിളിച്ചിട്ട് ഞാൻ ഫീമെയിൽ മെയിൽ ഒന്നിച്ച് പാടുമായിരുന്നല്ലോ.
ഒരുമിച്ച് പാടുവോ?
പിന്നെ അല്ല, എന്റെ മാസ്റ്റർ പീസ് അതല്ലേ.
ആണാ?
ആ പിന്നെ ഞാൻ ഓഡിയൻസിന്റെ ഇടയിലേക്ക് ഇറങ്ങി മിങ്കിളായിട്ട് പാടാം.
അല്ല കുഴപ്പമില്ല.
കയ്യിലെടുക്കലോ. അകലേ
ഡോ ഡോ ഡോ, എന്തുവാടോ ഇവിടെ ഈ കാണിക്കുന്നത്?
അതെ
സ്പോൺസർ
ഇങ്ങനെ കൊണ്ടാണോ ഈ പാട്ട് മൊത്തം പാടിപ്പിക്കുന്നത്?
അല്ല സാറ്, അയ്യോ
ആ അതുണ്ടോ കുഴപ്പം? കറക്റ്റായി.
അതെ, എന്റെ ഭർത്താവ് നല്ലപോലെ കഷ്ടപ്പെട്ടോണ്ടാണ് കാശാ നിങ്ങൾക്ക് അങ്ങോട്ട് വാരി തന്നത്.
അപ്പൊ നിന്റെ കെട്ടിയവന് കള്ളനോട്ടിന്റെ പരിപാടിയാണോ? You under arrest.
എന്റെ ഭർത്താവ് ഗൾഫിലാന്ന്.
അങ്ങനെ കിടന്ന് കുറച്ച് കഴിഞ്ഞാൽ ഭർത്താവ് ഗൾഫിലല്ല, അമേരിക്ക പോകും. അമേരിക്കയിൽ
ഡോ, ഇതിനേക്കാട്ടിലും നന്നായിട്ടേ എന്റെ 1.5 വയസ്സുള്ള കൊച്ചു പാടും, അറിയാവോ?
1.5 വയസ്സായ കൊച്ചു പാടുമെന്നോ?
എന്റെ ഭർത്താവിന്റെ കാശ് മൊത്തം കളയാനായിട്ട്. എടി കൊച്ചേ, കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേടി.
വാ കൊച്ചേ, വാ കൊച്ചേ.
ആ ആ, ഇങ്ങോട്ട് വന്നേ.
ഋഷഭം
മൈക്ക് മേടിച്ചു കൊടുത്തേ അങ്ങോട്ട്.
എന്നെ പാടി തോപ്പിക്കാൻ അങ്ങനെ ഇന്നുവരെ കൈതപ്രത്തിന് പോലും പറ്റിയിട്ടില്ല.
മക്കൾ ഇങ്ങോട്ട് കയറിയിരുന്നേ.
കൊച്ചിന് താടിയില്ലേലും ഞാൻ സഹകരിക്കും.
സാറേ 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 സ്പോൺസറുടെ ചെറുമ ഒന്നും പറയില്ല സാറേ, രണ്ടു പാടിയിട്ട് അങ്ങ് പൊക്കോട്ടെ,
ആ
മക്കള് നന്നായി പാടണം കേട്ടാ.
കുഴപ്പമില്ല.
കൊച്ചന്റെ മുമ്പിലിരിക്കുക.
അമ്മയുടെ പൊന്നു പാടിക്കേ പാടിക്കേ. ആ
വെണ്ണില ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ കുഞ്ഞിളം കൈ മെല്ലെ കോടിയെടുക്കാം ബാ.
കിണ്ണത്തിൽ പോയി, അവിടെ ചെറുതായിട്ട് സ്ലിപ്പായി.
ഉണ്ടകളിക്കോട്ട് കഴിഞ്ഞ് ആറ്റുകിളി പോവും നേരം മഞ്ഞത്തൂവളെ കൊണ്ടൊരു കൂടെടുക്കാം ബാ.
ആ, മതി മതി. കണ്ടാ കണ്ടാ, കേട്ടല്ലോ കേട്ടല്ലോ എന്റെ കൊച്ചു പാടിയത്.
അതെ അതെ, ഒന്ന്
ആ ആ, ഇനി നിങ്ങള്
ഇങ്ങനെ ആർക്കും പാടാൻ പറ്റൂട്ടോ. ഇതൊക്കെയാണോ പാട്ട്?
അപ്പൊ സാറൊന്ന് മാറിക്കഴിഞ്ഞാൽ
ഭർത്താവിന്റെ കാശ് കളയാൻ വേണ്ടി കണ്ട അമ്മയുടെ മോള് മിടിക്കുക.
കൊച്ചേ, നിനക്കൊക്കെ വേറെ പണിയില്ലടി.
സാറ് ഒരു വയസ്സുള്ള കുഞ്ഞല്ലേ സാറേ, അങ്ങനെയൊക്കെയാണ് അപ്പൊ സംസാരിക്കുന്നത്.
കലയിൽ വയസ്സും പ്രായമൊന്നുമില്ല, കറക്റ്റ് ആയിരിക്കണം സാധനം, കറക്റ്റ് വീണിരിക്കണം.
അതെ, ഞാൻ ഒരു കാര്യം പറയാം.
വെണ്ണില ചന്ദന കിണ്ണം മിസ്സായി, കിണ്ണം മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചേമ്പലയിൽ ചോറ് വാരി തിന്നൊരു കിണ്ണത്തിൽ ചോറ് വാരി തിന്നത്
എന്റെ പൊന്ന്
അതെ, ഈ പുള്ളിക്കാരെ പരിപാടി നശിപ്പിക്കും കേട്ടോ.
വ്യാമോഹമാണ്, വ്യാമോഹം. പരിപാടി പൊളിഞ്ഞു.
1.5 ലക്ഷം രൂപയാണ്, 5 പൈസ ഞാൻ തരത്തില്ല.
അല്ല, ഒരു കാര്യം ഞാൻ പുള്ളി ഒഴിവാക്കി വിടാം.
ആ
അതായത് ചെയിൻ സോങ് നമ്മൾ ലാസ്റ്റിലാണല്ലോ പാടുന്നത്,
ഉദ്ദേശിച്ച രീതിയിൽ പാടാൻ പറ്റിയില്ല.
അതെ, ആ
അതെടുത്ത് നമ്മൾ ഇപ്പോൾ വിടുന്നു, എന്നിട്ട് പരിപാടി തീർന്നു എന്ന് പറയുന്നത് പുള്ളിയെ പറഞ്ഞു വിടുന്നു,
അകലെ
അതെ, അതാണ് നല്ലത്.
എന്നിട്ട് നമ്മൾ പരിപാടി തുടരുന്നു. ഓക്കെ ആണല്ലോ? Okay okay.
Announce ഇന്ന് തുടങ്ങി.
പ്രിയമുള്ളവരെ, അടുത്തൊരു ചെയിൻ സോങ്ങോട് കൂടി ഈ ഗാനമേള അവസാനിക്കുകയാണ്. ചെയിൻ സോങ് പാടുന്നതിന് വേണ്ടി ഞങ്ങളുടെ പ്രിയ ഗായകരെ ക്ഷണിച്ചുകൊള്ളുന്നു. സാറില്ല, സാറില്ല.
ഞാൻ ഇല്ലേ?
അന്തിക്കടപ്പുറത്തൊരോലക്കൂട എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? ഞാനല്ല പരുന്തല്ല തെരകളല്ല, ചെമ്മന വാഴണ തോറയരയൻ. അങ്ങേ കടവിൽ പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണേ.
ആ എന്നാ അയ്യോ അയ്യോ, പേയ്മെന്റ് എന്റെ കയ്യിലല്ലേ തരേണ്ടത്? ഇത് ട്രൂപ്പിന് മാനേജറെ കൊടുക്കണം. എടാ മാനേജറെ, ഓ ഇങ്ങോട്ട് പേയ്മെന്റ് മേടിക്കും. നിങ്ങളായി നിങ്ങളുടെ പാടായി.
ഇത് അവർക്കുള്ളതല്ല, നിങ്ങൾക്കുള്ളതാ.
എനിക്കെന്തിനാ സാർ പറഞ്ഞു? ഞാൻ പേയ്മെന്റ് മേടിക്കാറില്ല സാർ. പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ പാടി കൊടുക്കുന്നത് മാത്രമല്ല, എനിക്ക് ശമ്പളം പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടുന്നുണ്ടല്ലോ.
ഇത് ശമ്പളമല്ല, സസ്പെൻഷൻ ഓർഡർ ആണോ?
സസ്പെൻഷൻ ഓർഡറോ? എന്റെ ദൈവമേ, എന്തിനാ സാറേ എനിക്ക് സസ്പെൻഷൻ ഓർഡർ?
ഡ്യൂട്ടിക്കിടെ പാട്ടും കൂത്തുമായിട്ട് ഇവിടെ നടന്നതിന് തനിക്ക് 6 മാസം സസ്പെൻഷനാ.
എന്റെ ദൈവമേ, ഇത് ആരാണ് വലിയ മേലുദ്യോഗസ്ഥന്മാരുടെ അടുത്ത് എത്തിച്ചത്?
ആരറിയിച്ചെന്നോ? എന്റെ നാട്ടുകാർ മൊത്തം ലൈവിൽ കണ്ടോണ്ടിരിക്കുക.
ലൈവോ? ഇവിടെന്നോ? ആരാ ലൈവ് കൂട്ടൻ? നീയാണോ ലൈവ്?
ഞാനാ ലൈവ് ഞാനാ ലൈവ് ഇട്ടത് ഫേസ്ബുക്കില്.
നീയാണോ നീയാണോ വരട്ടെ? നീയാണോ ലൈവ് ഇട്ടെ? ഇങ്ങോട്ട് വന്നടാ, വന്നടാ. നീ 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 ലൈവ് വിടുവല്ലടാ, നീ ലൈവ് വിടുവല്ലടാ. നീ നീ എന്ത് കിട്ടിയാലും ലൈവ് വിടുവോ സാറേ?
ഞാൻ എന്ത് കിട്ടിയാലും ലൈവ് ഇടും. അത്.
ഇനി എന്ത് ചെയ്യും സാറേ ഞാൻ?
എന്ത് ചെയ്യുന്നോ? 6 മാസേ അങ്ങ് വീട്ടിലിരുന്നാ മതി.
6 മാസം വീട്ടിലിരിക്കണമെന്ന്.
സാറന്മാരെ, ഒരു കാര്യം ചെയ്യ്, സാറന്മാരുടെ അവസ്ഥയ്ക്ക് പറ്റിയ ഒരു പാട്ട് ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഉണ്ടോ?
സാറന്മാർക്കൊന്ന് പാടി കൊടുക്കടാ അങ്ങോട്ട്.